അൺഎക്സ്പെക്റ്റഡായ ഒരു എവിക്ഷൻ Bigboss മലയാളം സീസൺ 7-ൽ അനുമോൾ ഹൃദയം തകർന്ന് പൊട്ടിക്കരയുന്ന കാഴ്ച നമ്മൾ കാണാനിരിക്കുന്നതേയുള്ളൂ. ഹോ, സഹിക്കില്ല മക്കളെ, സഹിക്കില്ല. ഹലോ ഓഡിയൻസ്, ഞാൻ മണ്ടൻ. അനുമോളെ സപ്പോർട്ട് ചെയ്തപ്പോൾ ധാരാളം പ്രേക്ഷകർ അങ്ങനെ വിളിച്ചു. പോട്ടെ, ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. എന്തായാലും അനുമോൾ കുറച്ച് ക്ലവറായി പ്ലേ ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് മക്കളെ ഏഴിന്റെ പണി കിട്ടുന്നത്. Bigboss സീസൺ 7-ൽ കോളിളക്ക പെരുമഴ ഉണ്ടാക്കിയ അനുമോളുടെ കണ്ണിലുണ്ണിയായ പ്ലാച്ചിക്ക് ഗെറ്റ് ഔട്ട് കിട്ടാൻ സമയമായി എന്ന് തോന്നുന്നു. ഇനി പ്ലാച്ചിക്ക് ബിഗ് ബോസിലേക്ക് ഒരു തിരിച്ചു വരവുണ്ടാകുമോ ആവോ? ഏഷ്യനെറ്റ് പുറത്തുവിട്ട പ്രൊമോയിലാണ് അനുമോളുടെ പ്ലാച്ചി എന്ന് പേരിട്ടിരിക്കുന്ന പാവയെ ഷിയാസ് കരീം ഹൗസിന് പുറത്തേക്ക് വലിച്ചെറിഞ്ഞത്. എന്നാൽ ഹോട്ടൽ ടാസ്കിൽ അതിഥികളെ മാക്സിമം എന്റർടൈൻ ചെയ്യിക്കലാണ് ഹോട്ടൽ നടത്തിപ്പുകാർ നോക്കേണ്ടത്. അങ്ങനെ സംതൃപ്തരാകുന്ന അതിഥികൾ ടിപ്സും പാരിതോഷികങ്ങളും നൽകും. അത് മാക്സിമം നേടുകയാണ് ഇവരുടെ ലക്ഷ്യം. മുൻ സീസണിൽ വന്ന അതിഥികളെ അറിയാലോ, രജിത് കുമാറും റോബിനും. ഗെയിം ഉഷാറാകട്ടെ അല്ലേ? ഹോട്ടലിൽ അതിഥിയായി എത്തിയ ഷിയാസ് കരീം പ്ലാച്ചിയെ പുറത്തേക്ക് എറിയുകയാണ്. അത് കണ്ടാണ് അനുമോള് ചങ്ക് തകർന്ന് കരഞ്ഞത്. പ്ലാച്ചിക്കിനി ഒരു വൈൽഡ് കാർഡ് എൻട്രിക്ക് ചാൻസ് ഉണ്ടോ ആവോ? അറിയുന്നവർ കമൻറ്റ് ചെയ്യൂ, എനിക്കറിയില്ല കേട്ടോ. എന്തിനാണിക്ക നമ്മുടെ പ്ലാച്ചിയെ എടുത്തെറിഞ്ഞത് എന്ന് അനുമോൾ ഷിയാസ് കരീമിനോട് ചോദിക്കുന്നുണ്ട്. അതിന് ഷിയാസ് പറഞ്ഞ മറുപടി, നിനക്ക് കടയിൽ നിന്ന് ഒരെണ്ണം ഉടനെ വാങ്ങിത്തരുമെന്നാണ്. അങ്ങനെ എരിതീയിൽ എണ്ണ ഒഴിച്ചിട്ട് പോവുകയാണ് കേട്ടോ വരും എപ്പിസോഡിൽ ഷിയാസ് കരീം. ഇത് ഗെയിമാണെന്നും ആൾക്കാർ ഗെയിമിലേക്ക് വരികയും പോവുകയും ചെയ്യുമെന്നും ശോഭ പറഞ്ഞിട്ടും അനുമോൾ കൂളൊന്നും ആകുന്ന ലക്ഷണമേയില്ല. ഹോട്ടൽ ടാസ്ക് മത്സരാർത്ഥികൾ Bigboss ആഗ്രഹിച്ച രീതിയിലല്ല കളിച്ചതെന്ന് ഞാൻ പറയും. നൽകിയ റോളുകൾ നോക്കാതെ കൂട്ടം കൂടി നിന്ന് കലപില ഉണ്ടാക്കി പൊളിച്ചടുക്കി. കളിയുടെ കാണാപ്പുറങ്ങൾ പഠിച്ചു വെച്ചോ. ഒരുപക്ഷെ നിങ്ങളായിരിക്കും Bigboss ഷോയിലേക്ക് ക്ഷണിക്കപ്പെടുക. കളിച്ചു നേടാൻ ചിലത് പഠിച്ചു കയറോ. അല്ല പിന്നെ അനുമോൾ, കൂൾ ഡൗൺ മോൾ.